ഡിയർ ഫ്രണ്ട്സ്, ധ്യാനത്തെക്കുറിച്ചുള്ള ഓഷോയുടെ വാക്കുകളാണ് ഇന്നത്തെ വീഡിയോ. സത്യത്തെ അറിയാനുള്ള ആഗ്രഹം അതനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ ആഗ്രഹം പരമപ്രധാനമായവയിൽ കേന്ദ്രീകരിക്കുക. ചെറിയ കാര്യങ്ങളുടെ പിന്നാലെയുള്ള പലായനം നിർത്തുക. പരമമായത് കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി അതിനായുള്ള നിങ്ങളുടെ പരിശ്രമം നിങ്ങളുടെ മനസ്സിനെ ആഹ്ലാദ നിർഭരമാക്കും. പരമപ്രധാനമായവയിലേക്കുള്ള പരിശ്രമം വിജയിക്കുന്നില്ലെങ്കിൽ പോലും അത് നിങ്ങളെ ശാശ്വതമായ സന്തോഷാനുഭവത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ അന്വേഷണത്തിന്റെ തീവ്രത എത്ര കൂടിയിരിക്കുന്നുവോ അത്രയ്ക്കുണ്ടായിരിക്കും ഫലപ്രാപ്തിയും. ദിവ്യതയുടെ ബീജം അല്ലെങ്കിൽ വിത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന സത്യാന്വേഷണ പരിശ്രമം ആ വിത്തിനെ മുളപൊട്ടി വളർന്നു പന്തലിക്കുവാൻ അവസരമൊരുക്കുന്നു. ഈ പരിശ്രമത്തിന് കേവലം ദാഹം മാത്രം പോരാ, അത് ശമിപ്പിക്കാനുള്ള ശ്രമത്തിൽ ബോധപൂർവം ഏർപ്പെടുക തന്നെ വേണം. നിങ്ങളുടെ ഉള്ളിൽ മുളപൊട്ടിത്തുടങ്ങിയ വിത്തിന് വളർന്നു പന്തലിക്കുവാൻ ആവശ്യമായ വളവും വെള്ളവും വെളിച്ചവും പ്രദാനം ചെയ്യേണ്ടതുണ്ട്. ദിവ്യതാലബ്ധിക്കായുള്ള നിങ്ങളുടെ ആഗ്രഹത്തിന്റെ അളവ് എത്ര തീവ്രമാണ് എന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ഉള്ളിൽ നിക്ഷിപ്തമായ ദിവ്യതാ സ്വരൂപം വളരാൻ തുടങ്ങുന്നത്. തറയിൽ ചിതറിക്കിടക്കുന്ന അനേക വിത്തുകളിൽ ചിലത് മാത്രമേ വൃക്ഷങ്ങളായി വളരുന്നുള്ളൂ. എല്ലാ വിത്തിലും മരമാകാനുള്ള സാധ്യത കുടികൊള്ളുന്നുണ്ടെങ്കിലും അപൂർവം ചിലതിനു മാത്രമേ ഇതിനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നുള്ളൂ. ഓരോ വിത്തിലും വളർന്നു മരമാകാനും അതിൽ വീണ്ടും അനേകം വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുവാനും അവയെല്ലാം ചേർന്ന് ഒരു വനം തന്നെയാകാനുമുള്ള സാധ്യതകൾ ഉൾക്കൊള്ളുന്നു. ഒരു ചെറിയ വിത്തിനുള്ളിൽ ഒരു വലിയ വനം തന്നെ ഒളിഞ്ഞിരിക്കുന്നു. ഈ ഭൂമിയെ മുഴുവൻ വനനിബിഡമാക്കാൻ കെൽപ്പുള്ള ചെറിയ വിത്തിനെ എത്ര എളുപ്പം നശിപ്പിച്ചു കളയാനും ശൂന്യതയിൽ വിലയം പ്രാപിക്കാനും നമുക്ക് കഴിയുന്നു. ഒരു ചെറിയ വിത്തിന് ഇത്രമാത്രം കഴിവുകളുണ്ടെങ്കിൽ മനുഷ്യന്റെ കഴിവുകൾ എത്രയധികമായിരിക്കും. ഒരു ചെറിയ ശിലാഖണ്ഡം ഉപയോഗിച്ച് ഒരു അണുസ്ഫോടനം തന്നെ സാധ്യമാണ്. ഊർജത്തിന്റെ ഒരു വൻ പ്രവാഹം തന്നെ ഇതിൽ നിന്നും രൂപപ്പെടുന്നു. ആത്മീയമായ ഉത്തേജനവും ഒരു വ്യക്തിയുടെ മനസ്സിൽ സംഭവിക്കുന്ന ഇത്തരമൊരു അണുസ്ഫോടനമാണ്. ഈ സ്ഫോടനം മറ്റൊരു തരത്തിൽ ഒരു പുഷ്പിക്കൽ തന്നെയാണ്. ഇത് ദിവ്യമായ ഒരു അനുഭവം തന്നെയായിരിക്കും. ഈ അനുഭവത്തിനായുള്ള ആന്തരിക ദാഹമാണ് ധ്യാനത്തിലേക്ക് നയിക്കുന്നത്. ജീവിതത്തിൽ ഓരോരുത്തരും അവനവന് ലഭിക്കുന്നതിന് തക്കതായി നൽകുവാനും തയ്യാറാകേണ്ടതുണ്ട്. സ്വാതന്ത്ര്യത്തിനായുള്ള ദാഹം ധ്യാനത്തിലേക്കുള്ള പാത സുഗമമാക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഉള്ളിലേക്ക് നോക്കുക. അവിടെ സ്വാതന്ത്ര്യത്തിനായുള്ള ആത്മാർത്ഥമായ ആഗ്രഹം സ്ഥിതി ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. എനിക്ക് സത്യം അറിഞ്ഞേ തീരൂ എന്ന ശാഠ്യം നിങ്ങൾക്ക് ആത്മാർത്ഥമായും ഉണ്ടോ എന്ന് നോക്കുക.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം അനുകൂലമാണെങ്കിൽ മാത്രമേ നിങ്ങൾ സത്യത്തെ അതിൻ്റെ തനത് രൂപത്തിൽ ദർശിക്കുകയുള്ളൂ. നിഷ്ഫലമായ പരിശ്രമങ്ങൾ പൂവണിയുന്നില്ലെങ്കിൽ ധ്യാനത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ശരിയായ തുടക്കം നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ അന്വേഷകനെ കണ്ടെത്തുന്നതിൽ നിന്നായിരിക്കണം. നിങ്ങളുടെ അന്വേഷണത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ ലക്ഷ്യപ്രാപ്തിക്കൊരു വഴിയും കാണാതിരിക്കില്ല. നിങ്ങൾ എന്തായിത്തീരുന്നുവോ അത് നിങ്ങളുടെ ആഗ്രഹത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഓരോ മനുഷ്യനും പ്രസന്നത കൈവരിക്കാൻ കഴിയുമെന്നും ഓരോരുത്തരും പ്രബുദ്ധത കൈവരിക്കേണ്ടതുണ്ടെന്നും വ്യത്യസ്തമായ ആശയങ്ങളാണ്. നിങ്ങൾക്കാവശ്യമുണ്ടോ എന്നത് അതാണ് ആദ്യമായി പരിഗണിക്കേണ്ടത്. അത് സാധ്യമാണോ അല്ലയോ എന്നത് മറ്റൊരു കാര്യമാണ്. നിങ്ങളുടെ ആഗ്രഹം ശക്തമാണെങ്കിൽ അത് സഫലമാക്കുന്നതിനെ തടയാൻ ഭൂമിയിലെ ഒരു ശക്തിക്കും സാധ്യമല്ല. അതേസമയം നിങ്ങൾക്കിപ്രകാരം ഒരാഗ്രഹമേ ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കിത്തരാനും ഒരു ശക്തിക്കും സാധ്യമല്ല. ആദ്യം നിങ്ങളൊരു ആത്മപരിശോധന നടത്തുക. നിങ്ങളുടെ അന്വേഷണ തൃഷ്ണ യഥാർത്ഥമാണോ എന്ന് നിർണയിക്കുക. നിങ്ങളിൽ എല്ലാവർക്കും എന്തെങ്കിലും ആഗ്രഹമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ. പലരും ആഗ്രഹങ്ങൾ എന്നെങ്കിലും നിറവേറും എന്ന ശുഭപ്രതീക്ഷയില്ലാത്തവരാണ്. ആഗ്രഹമുണ്ടായിരിക്കുകയും അത് നിറവേറുമെന്നുള്ള ശുഭപ്രതീക്ഷ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത് കഷ്ടമാണ്. ആദ്യമായി ശുഭപ്രതീക്ഷ ഉണ്ടായിരിക്കണം. ഇതുണ്ടെങ്കിൽ അടുത്ത പടികളിലേക്ക് നിങ്ങൾ നയിക്കപ്പെട്ടുകൊള്ളും. ഇതുകൂടി മനസ്സിൽ വെച്ചുകൊള്ളുക. ആദ്യത്തെ ചുവടുവെപ്പ് തന്നെ ശുഭപ്രതീക്ഷയോടാണെങ്കിൽ അവസാനത്തെ ചുവടും ശുഭമായി തന്നെ പര്യവസാനിക്കും. ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെങ്കിലും സത്യത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അതറിയാൻ സാധിക്കും. മനുഷ്യ ചരിത്രത്തിൽ ഇതുവരെയായി ഒരൊറ്റ മനുഷ്യനെങ്കിലും ദിവ്യതയുമായി സന്ധിക്കുകയും അനുഗ്രഹവർഷവും സമാധാനവും പ്രാപിച്ചിട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായും എനിക്കും അത് സാധിക്കും. ഈ വിചാരമായിരിക്കണം സത്യാന്വേഷണ വ്യഗ്രതരായി ധ്യാന പരിശീലനത്തിനെത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ടത്. ജീവിതമാകെ ഇരുണ്ടു നിൽക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾ ചുറ്റുപാടുമുണ്ട്. നിങ്ങളവരെ ശ്രദ്ധിക്കേണ്ടതില്ല. ചരിത്രം പരിശോധിച്ചാൽ സത്യം യഥാർത്ഥത്തിൽ കണ്ടെത്തിയവർ വളരെ ചുരുക്കം ചിലർ മാത്രമേയുള്ളൂ. നിങ്ങളുടെ ശ്രദ്ധ അവരിൽ വേണം കേന്ദ്രീകരിക്കാൻ. മരങ്ങളായി വളരാത്ത വിത്തുകളെ വിട്ടുകളയുക. ജീവിതത്തിൽ ദിവ്യതയെ സാക്ഷാത്കരിക്കുകയും അതിലൂടെ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്ത ന്യൂനപക്ഷത്തെ വേണം മാതൃകയാക്കാൻ. അവരിൽ നിന്ന് വേണം പ്രചോദനം ഉൾക്കൊള്ളാൻ. ഒരു വിത്തിന് സാധ്യമായവ മറ്റു വിത്തുകൾക്കും സാധ്യമാകേണ്ടതാണ്. ഒരു മനുഷ്യന് അനുഭവമായത് മറ്റു മനുഷ്യർക്കും അനുഭവമാകേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ആന്തരിക മണ്ഡലങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ശുഭപ്രതീക്ഷയ്ക്ക് കഴിയും. വളരെ പ്രയോജനകരമായ ഒരു സാങ്കേതിക മാർഗമാണ് ശുഭപ്രതീക്ഷ.
ശുഭപ്രതീക്ഷ നിങ്ങളുടെ ഉള്ളിൽ നിറയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ ഓരോ സെല്ലും ത്രസിക്കുന്നു. നിങ്ങളുടെ ത്വക്കിലെ ഓരോ സുഷിരവും സന്തോഷനിർഭരമാകുന്നു. നിങ്ങളുടെ ഉച്ഛ്വാസത്തിൽ പോലും ശുഭപ്രതീക്ഷ നിറഞ്ഞു നിൽക്കട്ടെ. അപ്പോൾ ആത്യന്തിക നന്മ നിങ്ങളിൽ ആവിർഭവിക്കുന്നതിന് അനുയോജ്യമായ ഒരു കാലാവസ്ഥ സംജാതമാകുന്നു. ആത്മീയ പാതയിലുള്ള യാത്ര ഏറെ മഹത്തരമാണ്. അതിലൂടെ എത്തിച്ചേരാൻ കഴിയുന്ന ഔന്നത്യം എത്ര ഉയരമുള്ള കൊടുമുടിക്കും മീതെയായിരിക്കും. ഔന്നത്യം മാത്രമല്ല, ആഴവും വളരെ കൂടുതലായിരിക്കും. ഇതിലും ആഴമുള്ള ഒരു സമുദ്രാന്തർഭാഗത്തെത്തുക ആർക്കും സാധ്യമല്ല. ചുരുക്കത്തിൽ ആത്മീയ യാത്ര ഒരേ സമയം ആഴവും ഔന്നത്യവും ഒത്തിണങ്ങിയ ഒരു അപൂർവ പ്രതിഭാസമാണെന്ന് സാരം. അത് നിങ്ങളുടെ അഹം സമ്പൂർണമായും പങ്കെടുക്കുന്നു. അഹത്തിന്റെ താഴ്ച പോലെ താഴ്ന്ന മറ്റൊരു സമുദ്രമില്ല. അതിന്റെ ഉയർച്ച പോലെ ഉന്നതമായ മറ്റൊരു കൊടുമുടിയുമില്ല. ആത്മീയതയുടെ ഈ വഴിയെ സഞ്ചരിക്കുവാൻ ഇച്ഛിക്കുന്നവർ ശുഭചിന്തകരായിരിക്കണം. നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ശുഭചിന്തകൾ നിറഞ്ഞ മനസ്സുമായി ഉറക്കത്തെ വരവേൽക്കുക. നാളെ നേരം വെളുക്കുമ്പോൾ നല്ലതെന്തോ സംഭവിക്കുമെന്ന പ്രതീക്ഷ നിങ്ങളെ ഭരിക്കട്ടെ. നിങ്ങൾക്ക് ദിവസവും നല്ലതെന്തെങ്കിലും ചെയ്യാനാകുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. ശുഭചിന്തകളോടുള്ള ജീവിത സമീപനം സദാ നിങ്ങൾ വെച്ചു പുലർത്തണം. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾക്കെന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. എന്ത് സംഭവിക്കുന്നില്ല എന്ന കാര്യം വിട്ടുകളയുക. നിശബ്ദതയുടെ ശാന്തത അനുഭവിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനെ പോഷിപ്പിക്കുക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങളുടെ ധ്യാനാനുഭവ പരീക്ഷണങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ ഓരോ ചെറിയ കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കുക. നിങ്ങളുടെ ശ്രദ്ധയിൽ പതിയുന്ന ഓരോ ചെറിയ കാര്യവും നിങ്ങൾ കൈവരിക്കുന്ന പുരോഗതിയുടെ അളവുകോലാണ്. തനിക്കുള്ളതിനെ മനസ്സിലാക്കാൻ കഴിയുന്നവനായി അതിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുക. ധ്യാനം നിങ്ങളെ അതിന് പ്രാപ്തരാക്കും. തനിക്കുള്ളതിനെ മനസ്സിലാക്കാൻ കഴിയുന്നവനായി അതിനെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുക. ധ്യാനം നിങ്ങളെ അതിന് പ്രാപ്തരാക്കും. Thank you.